സതീശ, എടാ സതീശ, സതീശോ, എടാ സതീശോ, എടാ സതീശ, സിന്ധു ഓടി വാ.
ഇതാരത്?
എടാ മാമ തേച്ചടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഏ അത് കുറച്ചേ തേക്കണമായിരുന്നു.
എന്ത്
ബാമ തേച്ചിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ.
ബാമ തേച്ചല്ലടാ, എന്നെ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണില്ലേ ഭാമ, അവളെന്നെ തേച്ചിട്ട് പോയടാ.
ആ ആണോ?
അതെ.
കണക്കായി പോയി.
ഏ?
അങ്ങനെ തന്നെ വേണം നിനക്ക്.
ശ്ശേ.
എടാ എടാ നീ പതിനെട്ടാ പത്തൊമ്പതാ വയസ്സുള്ള ഒരു കൊച്ചു പയ്യനല്ല, നാൽപ്പത്തിയാറ് വയസ്സുള്ള ഒരു മുതുക്കടിച്ച മുതുക്കനാണ് നീ കേട്ടടാ. എടാ നിനക്ക് തീരെ നിവൃത്തിയില്ല, നീ വീട്ടിൽ പറ. അല്ലെ ഞാൻ വന്ന് നിന്റെ വീട്ടിൽ പറ, നീ കല്യാണം കഴിയാ.
എനിക്ക് കല്യാണം കഴിക്കണ്ട, എനിക്കിങ്ങനെ പ്രേമിച്ച് നടന്നാ മതി.
ഏ
ആ,
ഹരി, ഇയാളെന്തിനാണ് ഈ കണ്ട പെമ്പിള്ളേർ പുറകെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? മോശമല്ലേ ഇതൊക്കെ?
പ്രേമം എക്സ്പോസ് ചെയ്യാനുള്ളതാണ്.
ഓഹോ
എന്നാ
മാധവക്കുട്ടി അമ്മയുടെ ഒരു കോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്.
അതെടുത്താ ഇനി മഴ സമയത്ത് ഈ മാധവി അമ്മ ടാപ്പിങ്ങിന് ഈ കോട്ടില്ലാതെ എങ്ങനെ പോവും?
ഓ, കവിയത്രി മാധവക്കുട്ടി അമ്മയുടെ ഒരു കോട്ട് ഞാൻ എടുത്തിട്ടുണ്ടെന്ന്.
ആണോ?
ആ, അളി അളി എടുത്തില്ലേ?
എന്താ കോട്ട? ഏ ഏ
പ്രേമം എന്ന് പറഞ്ഞത് ഒരു പൂ പോലാണ്. പ്രേമിച്ച പെണ്ണിനെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് ഒരു പൂന്തോട്ടം സ്വന്തമാക്കുക.
ഏ അളിയാ, ഈ രോമം എന്ന് പറയുന്നത് എന്റെ നെഞ്ചത്തുള്ളതാണ്.
ആ,
അത് പിഴുതെറിയാന്ന് പറയുന്നത് എന്റെ ജീവൻ പോണതിന് തുല്യമാണ്. കയ്യറാ മാറാ ഇറങ്ങാ എന്റെ പെരടാൻ പറ്റത്തു.
ഹരി ഹരി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഇല്ലില്ല. ആ,
നിങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികൾ ജീവിക്കേണ്ട ഈ സമയത്ത് ഈ കണ്ട പെണ്ണുങ്ങളെ പോകാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ? ഇത്തിരി ഉളുപ്പില്ലേ?
ഛേ, ഇതെന്താ പറയുന്നത്? പ്രതികാരമാണ്.
ആരോട്? എന്നോടോ അതോ എവളോടോ അതോ റെയിൽവേ ട്രാക്കിൽ വെളിക്കിറങ്ങായിരുന്നപ്പോ ട്രെയിൻ വന്ന് തട്ടി മറിച്ച നിന്റെ തത്തയോടോ? ആരാടാ നിനക്ക് പ്രതികാരം?
എടാ, നീ ഇങ്ങനെ പറയാടാ, ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം.
ഏ കേട്ടോടി സിന്ധു, ഞാൻ യവനും കൂടെ ഏഴാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കണ കാലം.
ആ
അന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കണ യവന് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിൻ്റെ അന്ന് യവനെ പഞ്ചായത്ത് ഇലക്ഷന് വോട്ട് ചെയ്യാൻ ടീച്ചർ വിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അന്ന് സ്കൂളിൽ നിന്ന് പഠിത്തം നിർത്തി പോയവനാണ് നീ.
ആ
പിന്നെ നീ ഡിഗ്രിയുടെ വിചാരം എന്നോട് വിളമ്പല്ലേടാ, എനിക്ക് ദഹിക്കത്തില്ല കേട്ടോ.
എടാ, ഞാൻ പഠിച്ച കാര്യമാണോ പറയുന്നേ?
പിന്നെ
ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് ഭാമ, ഡിഗ്രിക്ക് കോളേജിൽ പഠിക്കുന്ന കാലം, സുവോളജിക്ക് പഠിക്കുന്ന കാലം.
ഏ ആ ആ ഏ
ആ സമയത്ത് ഒരു ദിവസം ഇവള് പുറകെ കൂടെ പതുങ്ങി പതുങ്ങി വന്ന് എന്നെ ഒറ്റപ്പിടി.
ഏ അല്ല അതെനിക്കറിയാടാ കേട്ടോടി, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
ആ
ഈ സുവോളജിക്ക് എടുക്കുന്ന പെമ്പിള്ളേരെ പതുക്കെ പതുക്കെ പതുങ്ങി ചെന്ന് ഈ പാടത്തിരിക്കുന്ന തവള ഇങ്ങനെ പിടിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
ഇറങ്ങടാ മനുഷ്യന് ഉറങ്ങണ കൂടാ, പോടാ.
എടാ, നീ പറയുന്നൊന്ന് കേക്ക്.
എന്താ?
അവൾ ഒരു ദിവസം ഇങ്ങനെ പുറയിലൂടെ വന്നിട്ട് എന്റെ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ കയറിയിരുന്നു.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ ജംഗ്ഷൻ വരെ കൊണ്ടുവന്നാക്കാൻ പറഞ്ഞു.
അയിന് അതിനൊന്നും ഇല്ല.
അതിനൊന്നും ഇല്ലേ? ഷേ, ഒരു പരിചയമില്ലാത്ത എന്റെ വണ്ടിയുടെ പുറകെ കയറിയിട്ട് ആ ജംഗ്ഷൻ വരെ കൊണ്ടാക്ക് എന്ന് പറയുമ്പോ അതിൽ എന്തെങ്കിലും ഒന്ന് ഒളിച്ച് കിടപ്പില്ലേ?
ഏ ഏ ആ
അവക്ക് എന്നോടൊരു ഇത്തിരി സ്നേഹമില്ലേ?
കേട്ടോടി സിന്ധുവേ, അതായത് അന്ന് നങ്ങയാറുകുളങ്ങര ടി കെ കോളേജിന്റെ വാതിക്കെ കിടന്ന് യവൻ ഓട്ടോ ഓടിക്കണ കാലഘട്ടം.
ആ ആ
പിന്നെ നിന്റെ ഓട്ടോയുടെ ബാക്ക് സീറ്റിലല്ല ഫ്രണ്ട് സീറ്റിൽ നിന്നോടെ കയറി യാത്ര ചെയ്യോടാ പെങ്കുച്ചി. നിനക്ക് തലയ്ക്കകത്ത് പോണടാ, പോടാ ഉറങ്ങാൻ.
എടാ, ഞാൻ പറയുന്നൊന്ന് കേക്കടാ.
എന്താന്ന്?
അങ്ങനെ അവളെ ഞാൻ ജംഗ്ഷനിൽ കൊണ്ടുവിട്ടു.
ആ
പക്ഷെ അവൾ അവിടെ വെച്ചൊരു നാൽപ്പത് രൂപ എടുത്ത് എന്റെ നേരെ ഒരു നീട്ട്.
അതിന്
അതിന് നിനക്കൊന്നുമില്ല.
ആ ആ
അത് നീട്ടിയപ്പോ ഉണ്ടല്ലോ എന്റെ സ്നേഹത്തിന്റെ കണക്ക് പുസ്തകമാടാ തകർന്നു പോയത്.
ആണോ?
അതെ.
കേട്ടോട്ടി സിന്ധുവേ, നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ അറുപത്തഞ്ച് വയസ്സുള്ള എൻ്റെ അമ്മ ഒരു കിലോമീറ്റർ അപ്പുറമുള്ള ആയുർവേദ ആശുപത്രി യമനൊന്ന് ഓട്ടോയിൽ കൊണ്ടുപോയെന്നും പറഞ്ഞ് നൂറ്റി അമ്പത് രൂപ കണക്ക് പറഞ്ഞ് മേടിച്ചായി ഈ നാറി.
പറ. ആ ആ
അന്ന് നിന്റെ സ്നേഹത്തിന്റെ കണക്ക് പുസ്തകം എവിടെ കൊണ്ട് വെച്ചിരുന്നാ നീ?
എടാ നീ എന്തിനാ ഈ പഴയ കാര്യമൊക്കെ ഇപ്പോഴും പറയുന്നേ?
പിന്നല്ല
ഞാൻ നിനക്കൊരു സമാധാനത്തിന് പറയുമ്പോ നീ എന്നെ ഇട്ടിങ്ങനെ കുഴയ്ക്കാതെ.
എടാ, ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങണോ, രാവിലെ അമ്പലത്തിൽ പോണോടാ.
ഏ ഇന്നുച്ചയ്ക്ക് അവൾ എൻ്റെ വണ്ടി വന്ന് വീണ്ടും കയറി.
ഏ എന്നിട്ട്
അത് പറഞ്ഞ് വീട്ടിൽ എന്നെ ഒന്ന് കൊണ്ടാക്കാൻ പറഞ്ഞു.
ആ ആ ഓഹോ.
ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പൊ അവളുടെ അച്ഛൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. സത്യവളിയാ ധൈര്യസമേതം ഞാൻ അവളുടെ അച്ഛനോട് ചോദിച്ചു, എനിക്ക് ഭാമയെ കെട്ടിച്ചേരുവന്നു.
ആ എന്നിട്ട് ആ
അന്ന് അവരുടെ അച്ഛൻ പറയാണ്, ഭാമയുടെ മാമന്റെ പ്രായമുള്ള ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ ഈ വീട്ടിൽ പെണ്ണില്ലെന്ന്.
കറക്റ്റ്, നല്ല തന്ത, അങ്ങനെ വേണം പറയാൻ.
ഏ അളിയാ, പ്രായത്തിന്റെ കാര്യം പോട്ടെ, ഞാനൊരു ഓട്ടോറിക്ഷക്കാരനായിരുന്നു.
ആ ഓ
അയാൾ എങ്ങനെ മനസ്സിലാക്കിയടാ?
എടാ, കറുപ്പ് പാൻറ് വിട്ട് കാക്കി ഷർട്ട് വിട്ട് ഓട്ടോയ്ക്കകത്ത് അയാളുടെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ചെന്ന് ഇന്നിങ്ങനെ ചോദിച്ചാ പിന്നെ നീ പൈലറ്റാന്ന് വിചാരിക്കടാ പുല്ലേ.
ആ
ഇറങ്ങടാ, ഞാൻ കിടന്ന് ഉറങ്ങണടാ.
എടാ നീ ഉറങ്ങിക്കോ, പക്ഷെ നാളെ നീ എന്നെ കാണത്തില്ല.
എന്താ നീ വല്ലയിടത്തും പോന്നോ?
ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ.
എന്തിന്?
ഞാൻ ആത്മഹത്യ ചെയ്യും.
ചുമ്മാ.
കണ്ണാടാ, നിനക്ക് എന്നോട് സ്നേഹമില്ല. ഞാൻ ആത്മഹത്യ എന്ന് പറയുമ്പോ എന്റെ പെങ്ങള് എന്റെ വയറ്റിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ. അല്ല, എന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചില്ലെന്നേ ഉള്ളൂ.
ആ
എന്റെ ഒരേ ഒരു പെങ്ങളായി നിൽക്കുന്ന, അറിയാവോ?
ആ
അതല്ല, എന്നാലും നീ അമ്മയെ ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് നൂറ്റമ്പത് രൂപ വാങ്ങിയില്ലേടാ, അതോർത്താ ഞാൻ കരഞ്ഞത്.
ആ
അലിച്ച് എടാ ഇറങ്ങടാ, ഞാൻ രാവിലെ അമ്പലത്തിൽ പോണം.
അതേ കണക്ക്.
അപ്പടാ എന്ത്?
നീ എന്ത് പറഞ്ഞാലും ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്. എനിക്ക് എന്റെ മാമയെ കിട്ടില്ലെങ്കിൽ ഞാൻ സത്യമായിട്ടും ആത്മഹത്യ ചെയ്യും.
ഏ
ദേ എന്റെ കൈ വിഷമുണ്ട്, ഈ വിഷം കഴിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും.
എടാ നീ ആവശ്യമില്ലാത്ത വേറെ വിഷം കൊണ്ട് കളയടാ.
ആ വിഷം കഴിച്ച് ആത്മഹത്യ ഇല്ലെങ്കിൽ ഞാൻ ഈ കിണറ്റിൽ ചാടിച്ചാവും.
ഏത് കിണറ്റില്?
ഈ കിണറ്റി.
അതിന് നിന്റെ വീട്ടിൽ കിണറുണ്ടല്ലോ, അവിടെ പോയി കയറാ. ഇത് എന്റെ കിണർ വീടല്ലേ, ഇവിടെ എന്തിനാ ചാടുന്ന?
ആ എടാ ആ കിണറ്റിലെ വെള്ളം അമ്മ അവിടെ ആഹാരമൊക്കെ പാകം ചെയ്യാനും കുടിക്കാനും ഒക്കെ എടുക്കുന്ന വെള്ളമാടാ.
എന്നാ ഇത് പിന്നെ ഞാൻ വൈകുന്നേരം സിനിമ കാണാനായിട്ട് ഉണ്ടാക്കിയിട്ടേക്കുവാന്നല്ലേ ഈ കോപ്പ്.
ആ
എടാ ഇതിനകത്ത് വന്നാ ഞങ്ങളും കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് ജീവിക്കേണ്ടത്.
എടാ നീ അങ്ങനെ പറയാ, ഞാൻ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യും. അല്ലെങ്കിൽ വേണ്ട, ഈ മാവിന് ഞാൻ കെട്ടി തൂങ്ങിച്ചാവും.
എടാ നീ മാവേ കയറി നിന്റെ മുട്ടിനെ ചെറുതടിക്കാൻ മുട്ടിക്കും ഞാൻ.
ഏ ഉറപ്പാണാ?
ആ
എടാ അളിയാ നീ പറയണം, ഈ മാവിന് ഞാൻ കെട്ടി തൂങ്ങി ചത്ത് കഴിഞ്ഞാൽ നീ എല്ലാവരോടും പറയണം അരി മരച്ച മാവാണെന്ന്.
എന്ത്? അതിപ്പോ ഞാൻ പറഞ്ഞില്ലായിരുന്നു, നാട്ടുകാർക്കെല്ലാം അറിയാം അരി അരച്ചാ മാവാന്ന്.
എന്ത്
ആ
ആ പിന്നെ
അരി അരച്ച മാവാണെന്നാണോ പറഞ്ഞേ? നീ ആര് വന്നാലും പറയണം ഇത് അരി മരിച്ചു കിടന്ന മാവാണെന്ന് പറയണം.
എടാ ഈ പാളിക്കല്ലർ നിന്റെ മെണ്ടയ്ക്കാൻ അറിയാം, എന്റെ മണ്ടയ്ക്കാനും കയറി.
ഞാൻ എന്തായാലും ഇതിനകത്ത് ചാടിച്ചാവും.
അരി
എടാ ചുമ്മാ ഇരാ നീ,
ഇല്ല.
വേണ്ട, ഞാനൊരു കാര്യം പറയാം.
ആ ആ
ഇയാൾക്ക് എന്തെങ്കിലും കാണിക്കണം, ഇയാളുടെ വീട്ടിലെ കിണറ്റിൽ പോയി കാണിക്കണം, അല്ലാതെ എന്റെ കിണറ്റിലല്ല അത് കാണിക്കേണ്ടത്, അറിയാമോ?
എന്തുവാടാ സിന്ധു പറയുന്ന കേട്ടാടാ? നിന്റെ മുമ്പിൽ വെച്ചാണ് സിന്ധു ഇതൊക്കെ പറയുന്നത്, നീ കേട്ടാ?
നീ ഇങ്ങോട്ട് ഇറങ്ങണ.
എടാ ഒരിക്കലും നശിക്കാത്തൊരു കാര്യമുണ്ട്, അത് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിനക്കെന്താണെന്നറിയാമോ അത്?
എനിക്കറിയാം പ്ലാസ്റ്റിക്.
എന്തുവാ? പ്ലാസ്റ്റിക്കിനുള്ള സൗഹൃദം.
എടാ ഇങ്ങോട്ട് ഇറങ്ങണം.
പറയണ ഹരി, ഇയാൾ ഇറങ്ങുന്നുണ്ടോ ഇങ്ങോട്ട്?
ഇല്ലില്ല, ഞാൻ മരിക്കും.
മരിക്കോട്ട് ഇറങ്ങാനാ പറഞ്ഞത്. മരിക്കരുത്.
ഇല്ല, ഇല്ല.
മരിക്കരുത്, വേറെ വല്ലതാക്കണം, മരിക്കരുത്. അഥവാ നിനക്കിപ്പോ ആ പെണ്ണിനെ വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ
ആ പെണ്ണിനെ കിട്ടാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
എന്താണ് പറ?
ഇറങ്ങി വാ, ഞാൻ പറഞ്ഞുതരാം.
ആ സൂത്രം കൈയിരിക്കട്ടെ, ഞാൻ മരിക്കാതിരിക്കാനുള്ള സൂത്രമല്ലേ?
യോ, ഒരു സൂത്രം നീങ്ങ ഇറങ്ങി വാ, ഞാൻ പറഞ്ഞുതരാന്ന്.
ഉറപ്പാണോ?
ഉറപ്പ്.
ശരി, ആ എന്നാ പറ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
എന്തൊരു കാലക്കേടാന്ന് പറയും ഈ കാല ഒരുപ്പോക്ക് പിടിക്കാൻ വന്ന് കയറിയത്. ഒമ്പത് മണി തന്തയ്ക്ക് കിടക്കും.
എടാ നീ എന്റെ കൂട്ടുകാരനല്ലേടാ?
എടാ അവിടെ ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞില്ലേ?
എന്നാ ഐഡിയ പറ.
നീ ചോദിച്ചോണ്ട് പറഞ്ഞുതരാം. ഇവിടെ ഐഡിയ ഞാൻ എടുത്തു വെച്ചേക്കുന്ന. എടാ ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് രാവിലെ പറഞ്ഞുതരാന്ന്.
നടക്കത്തില്ല, നടക്കത്തില്ല.
എടാ നീ ചുമ്മാ ഇല്ല.
ഏ?
എടാ ചുമ്മാ ചുമ്മാ സമാനപ്പെടാ, അവൾ ഐഡിയ പറഞ്ഞു തരും. പറഞ്ഞു പറഞ്ഞു.
ആ പറ.
എടാ ഒരു പെണ്ണിന് വേണ്ടി നീ എന്തിനാണ് ഇങ്ങനെ ചാവാൻ പോണത്?
ആ അതെ
എടാ ചാവേണ്ട കാര്യമില്ല. ഇത് നീ ചാവും പോലെ അഭിനയിച്ചാ പോരെ അല്ലേ അണ്ണാ?
അതെ, നല്ല ഐഡിയ അല്ലേ അത്?
ആ അത്രേ ഉള്ളൂ.
എങ്ങനെ?
എടാ അതായത് ആ പെൺകുട്ടി നിന്നെ തേച്ചല്ലോ,
ആ
ആ
നിന്റെ ഈ വിഷമുണ്ട്.
ആ ഉം ആ
നീ ഒരു കാര്യം ചെയ്യ്, ആ വിഷക്കുപ്പി എടുത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് മൊബൈലിൽ ഷൂട്ട് ചെയ്യണം. നീ എന്നെ തേച്ചോണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു വാട്സപ്പിൽ അയച്ചു പറഞ്ഞ അപ്പൊ അവിടെ നിന്റെ പുറകെ വരും.
അത് കൊള്ളാട്ടാ
മനസ്സിലായാ?
അത്രേ ഉള്ളൂ.
അളിയ, അന്നൊന്ന് ഷൂട്ട് ചെയ്താടാ.
ചുമ്മാ എന്റെ വെള്ളം കൂട്ടി മുടിക്കാൻ അവൻ ഈ കോപ്പിനകത്ത് അവനെ കണ്ടല്ലോ അവന്.
ഞാൻ ഇവിടെ മാറിയിക്കാം.
എടാ ഓക്കെ ഓക്കെ.
എടുത്തോ എടുത്തോ. ആ പറ.
ഹായ് ബാമ, ഇത് വീര്യം കൂടിയൊരു വിഷമാണ്.
ആ
നീ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഈ വിഷം കഴിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും.
ടൺ ടൺ ടടാ. എടാ നീ ഇത് ആത്മഹത്യാ ഭീഷണിയാണോ അതാ ഈ വിഷത്തിന്റെ പരസ്യം പറയണ? വല്ല ടൈൽ ബ്രാൻഡ് ടെലിബ്രാൻഡ് ഷോയിൽ അങ്ങനെ പോയിടാ കോപ്പ.
അന്ന് നീ ഒന്ന് പഠിപ്പിച്ചാടാ, എനിക്കറിയാത്തോണ്ടല്ലേ.
ദൈവം നീ ഇത് പിടിയടാ.
ആ ആ
എന്തെല്ലാം നാശമെന്ന് പറയണേ. കറക്റ്റാ ഷൂട്ട് ചെയ്തോ കേട്ടാ. ഈ ആ തത്ത കൂട്ടി ഇറങ്ങിയാ നോക്കടി.
കൂട്ടി നിറങ്ങിയല്ല, ഞാൻ കരഞ്ഞതാടാ.
ആണോ? എടാ നിനക്ക് എന്തിനാ നീ മര്യാദക്കില്ലടാ. ഭവാനെ ഇവന് ബുദ്ധിയോ കൊടുത്തില്ല, മര്യാദയ്ക്ക് കരയാനുള്ളൊരു കഴിവെങ്കിലും ദൈവം തമ്മിലാ കൊടുത്തില്ല.
നീ കരഞ്ഞാ പിന്നെ ഞാൻ കരയത്തില്ല കൂടെ.
നീ കരഞ്ഞല്ല, നീ മര്യാദക്കില്ല. മാമ നീ നീ ഇപ്പൊ മൊബൈൽ കടിച്ച് തിന്നുവോ? നീ നീ എന്റെ ഉദ്ദേശം എന്തോ നിന്റെ? എടാ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞാ മതിയെന്ന്.
ആ
മാമ ഞാൻ നീ തേച്ച് നീ എന്തുവാടാ നീ കാണിക്കുന്നത് നീ?
എടാ ഞാൻ നീ പറയുമ്പോ നിന്റെ കൂടെ ചുണ്ടനക്കിയതല്ലേ?
എടാ ഞാൻ ഡയലോഗ് പറയുമ്പോ കൂടെ ചുണ്ടിറക്കാൻ നീ ആരാടാ? കെ എസ് പ്രസാദ് ചേട്ടനോ?
ഏ
എടാ നീ എന്താ ഉദ്ദേശിച്ചില്ലാടാ? എടാ നിനക്കിതൊന്നും പറയുന്നിട്ടുള്ള പണിയല്ല, നീ എന്റെ പണി നോക്കി പോടാ.
എടാ ഞാൻ മരിക്കും, ഞാൻ മരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും, ഉറപ്പാ.
എടാ ചുമ്മാ ആവശ്യമില്ല തീരുമ്പോ മരിക്കുമെന്നാ പറയുന്നത്.
നിന്റെ അടുത്ത് പറഞ്ഞല്ലേ മരിക്കല്ലെന്ന്.
ആ ആ
നീ ഒരു കാര്യം മനസ്സിലാക്ക്, ഇപ്പൊ ഞങ്ങൾ തമ്മിൽ എത്ര കാലമായിട്ട് ജീവിക്കുന്നു?
ആ
എടാ ഒരു പെണ്ണ് പോണേ പോട്ടെന്ന് വെക്കണം, അതാണ് ആണുങ്ങൾ ചെയ്യേണ്ടത്.
ആ അത്രേ ഉള്ളൂ.
മനസ്സിലായി? എടാ കടുക്കനിട്ടവള് പോയാൽ കമ്മലിട്ടവള് വരും.
ആ
മനസ്സിലായാ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ ആ
ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ജീവിക്കുന്നു. എടാ നമുക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിലുപരി നമ്മളെ ഇഷ്ടപ്പെടുന്ന പെണ്ണെയാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടത്.
അതെ.
അവരെ വേണം ജീവിതത്തിലുണ്ട്, എന്നാലേ നമ്മുടെ ജീവിതം രക്ഷപ്പെടത്തുള്ളൂ.
അല്ല പിന്നെ അതെ ഇല്ല ആ ഇല്ലല്ല അത്രേ ഉള്ളൂ.
ഇതിപ്പോ നോക്കുന്നത് അവക്ക് എന്നെ ഇഷ്ടമാ, എനിക്ക് അവളെ ഇഷ്ടമാ. നാല് വർഷമാണ് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ ഇതുവരെ. മനസ്സിനാണെങ്കിൽ ജോഡി അങ്ങനെ വേണം ജീവിക്കാൻ.
ഏ
മനസ്സിലായാ? ഞാൻ ഇന്നേ വരെ ഒരു കള്ള അവിടെ ഞാൻ പറഞ്ഞിട്ടില്ല,
അതില്ല,
ആ
ഇന്നേ വരെ അവളെ ഒരു കള്ള എൻ്റെ പറഞ്ഞിട്ടില്ല, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെച്ചിട്ടില്ല.
അതുമില്ല. ആ
നിനക്കറിയാമോ ഞങ്ങൾ വല്ലപ്പോഴും ടൂറിന് പോകും ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ അറിയോ?
ആ
ആണോ?
ഈ കഴിഞ്ഞ മാസം കൂടെ കഴിഞ്ഞ മാസം കൂടെ ഞങ്ങൾ ഊട്ടിയിൽ ടൂറിന് പോയി.
ആ ആ
എന്നിട്ട് അവിടുത്തെ ഒരു മുന്തിയ ഹോട്ടലിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അഞ്ച് ദിവസം റൂം എടുത്ത് അടിച്ച് പൊളിച്ച് തകർത്തിട്ട് ഞങ്ങൾ വന്നത് ഇല്ലേടി?
ഓ
എപ്പാ?
പിന്നെ കഴിഞ്ഞ മാസം പോയി ആയിരുന്നു. അയ്യോ,
കഴിഞ്ഞ മാസം ഊട്ടിയിൽ എപ്പാ പോയി?
മറ്റേ പിന്നെ പ്രകാശിന്റെ പിന്നെ വണ്ടി ടാക്സി.
ടാക്സി പിടിച്ച് നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടൽ എപ്പോഴാ പോയേ?
സോറി, ആള് മാറിപ്പോയി.
ആള് മാറിപ്പോയാ?
അയ്യോ, അപ്പൊ എന്നെ ആരാ ടൂർ കൊണ്ടുപോയി അവിടെ? അപ്പം
നിങ്ങളെ ടൂർ കൊണ്ടുപോയി അവളെയല്ല, നിങ്ങളേത് പെണ്ണിനെ ടൂർ കൊണ്ടുപോയെന്ന് പറ.
അയ്യോ, ഇല്ല ഇല്ല ഇല്ല, അത് വായിന്ന് ചാടിപ്പോയി അറിയാതെ.
ഇല്ല, ഒന്നും ചാടിയതല്ല.
ചെറുക്കന്റെ പ്രശ്നം തീർക്കാനാ നിൽക്കണ ആവശ്യമില്ലാത്ത പറ.
അവന്റെ പ്രശ്നം ആത്മഹത്യയിലേക്ക് തീരും. അതുപോലല്ല നമ്മളെ പ്രശ്നം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അല്ലല്ല, ഞാൻ അറിയാതെ പറയാ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ ഏത് പെണ്ണിനെ കൂടെ ഊട്ടി ടൂർ പോയി അത് എനിക്കിപ്പോ അറിയണം.
എന്റെ അമ്മയാണ് സത്യം, ഞാൻ അറിയാതെ വായിന്ന് ചാടിപ്പോയത്.
ഇല്ല, നിങ്ങളെന്നെ ചതിക്കുക, ഇങ്ങനെ എന്നെ ചതിച്ചോണ്ടിരിക്കുക അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല
ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ ഇങ്ങനെ ഷർട്ട് കഴുകിയ സമയത്ത് ഇങ്ങനെ ഷർട്ടിന്റെ പോക്കറ്റിൽ രണ്ട് സിനിമാ ടിക്കറ്റ് ആയിരിക്കും കിട്ടിയത്. സത്യം പറ, സത്യം പറ, ഏത് പെണ്ണിനെ കൂടെ സിനിമയ്ക്ക് പോയത്?
ഇല്ല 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 ഇല്ല, ഞാനൊരു കാര്യം പറട്ടെ.
ആ പറ.
തമാശ കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാത്തവരെ വിഷയത്തിൽ കയറി ഇടപെണ്ടാരുണ്ടാ.
ആ ആ ആ
സിനിമാറ്റിക്കിന്റെ കേസ് ഞാൻ പറഞ്ഞുതരാം. അതായത് എന്തോ പറയുന്ന പുല്ലിപ്പ എന്തോ. അതായത് ഞാൻ ഇവനും കൂടെ കാന്താര സിനിമ കാണാൻ പോയി.
ആ
ആ ടിക്കറ്റാണ് എന്റെ പോയിട്ട് കിടന്നത് അല്ലേടാ?
എന്നാ നമ്മളിപ്പോ പോടാ. ആ ആ ആ ആ അപ്പൊ പോയപ്പോ അല്ലേ?
ഞാൻ കാന്താരി മേടിക്കാൻ ചന്ത പോയപ്പോ കാന്താര.
ശരിയാ ശരിയാ ശരിയാ, ഞങ്ങളെല്ലാം കൂടെയാ സിനിമയ്ക്ക് പോയത്.
അതെ അതെ,
ആണോ?
ആ അടിപൊളി സിനിമയായിരുന്നു കേട്ടോ.
ആണോ?
എന്റെ പൊന്നെ ഒന്ന് കാണുന്ന സിനിമയാ.
ആ
ഒരു ഭയങ്കര ഒരു രക്ഷയുണ്ട് അതിനകത്ത്.
ആ
കള്ളിയങ്കാട്ട് നീലിന്ന ആദ്യം വെല്ലുന്ന രക്ഷി, ഭയങ്കര രക്ഷി. അവരുടെ പല്ല് ഇങ്ങനെ നീണ്ട് അങ്ങോട്ട് വരും, എന്നിട്ട് ബ്ലഡ് കുടിക്കും, ബ്ലഡ് ഇങ്ങനെ സൂപ്പർ അടിപൊളി കാരാര അല്ല കാന്താര.
നീ പറയുന്നത് ലോകയുടെ കഥ ആണോ? നമ്മൾ കാണാൻ പോയെന്ന് പറഞ്ഞത് കാന്താരയുടെ. നിനക്ക് എന്തിനാ നീ എന്തിനാ
നീ കയറി സിനിമ ഡയലോഗ് പറയുന്നത്
ഇല്ല ഇല്ല,
നിന്റെ മാമയാണ് നിന്നെ എന്റെ ലൈഫ് കുളവാക്കാൻ എന്തിനാ കയറി വന്ന ഈ ഒമ്പത് മണി സമയത്ത് നിനക്ക് എന്തിനാ കയറി? എന്നെ പൊന്നെ പറയല്ല.
നിങ്ങളെന്നെ ചതിക്ക. ഇല്ല ഇല്ല, നിങ്ങളെന്നെ ചതിക്കുക.
അല്ലല്ലല്ല,
ഹരി, നീ ഈ രാത്രി ഈ വീട്ടിൽ കയറി വന്ന ദൈവമാണോ? ദൈവം.
അതാ എന്റെ കാലനായിട്ട് അവൻ ദൈവമാണ് ഒരു പോക്ക് അവനെ കെട്ടിയെടുക്കാൻ.
നിങ്ങളെനിക്ക് പണ്ടേ സംശയമുണ്ട്.
എന്തിന്?
നിങ്ങൾക്ക് ഫോണിൽ മാറി ഇരുന്നൊരു ചാറ്റ് ചെയ്യല്, വിളിച്ചൊരു വിളി.
ഇല്ല, സത്യമായിട്ടില്ല.
നിങ്ങളുടെ വാട്സപ്പ് ഞാൻ നോക്കിയായിരുന്നു, അതിനകത്തൊരു ഐശ്വര്യ റോയ്.
അതിന്
അതാരാ? അവൾക്ക് ആരാ നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ?
അയ്യോ, അത് പെങ്കൊച്ചല്ല.
ഐശ്വര്യ റോയ് എന്നൊരു പെൺകൊച്ചുണ്ട്.
അല്ലെന്ന്.
പിന്നെ
എടീ, ഐശ്വര്യ എന്ന് പറഞ്ഞ ഹോട്ടൽ നടക്കണ അതിന്റെ ഉടമസ്ഥൻ റോയ്, ഐശ്വര്യ റോയ്, അവനാണ് എനിക്ക് ചാറ്റ് ചെയ്യണം. പോയില്ലേ?
അതാണ് അതാണ് കറക്റ്റാ, ശരിയാ.
ഇല്ല,
അതുപോലെ തന്നെ കാവ്യമാധവൻ ചോദിച്ചോളാം.
നീ തുടങ്ങി പറയുന്നേ അങ്ങനെ ഒരു കൂട്ടുകാരാ ഇല്ല, അങ്ങനൊന്നുമില്ല.
കണ്ട കണ്ട വേറെ പെണ്ണുങ്ങളെ പേരവൻ പറഞ്ഞു. ഇല്ല ഇല്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല.
ശരി, എന്ത്
അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാ, ഇങ്ങനെ വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരാളെ എനിക്ക് എന്റെ ജീവിതത്തിൽ വേണ്ട.
എടി, നീ ആവശ്യമില്ല എന്റെ വായിന്ന് എനിക്ക് അബദ്ധം പറ്റിപ്പോയി.
ഇല്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
ഞാൻ ഞാൻ ചെയ്യത്തില്ല, പ്ലീസ്.
ഇല്ല വേണ്ട. പക്ഷെ വീട്ടിലോട്ട് പോവെന്ന് പറഞ്ഞിട്ടേ ഞാനിങ്ങനെ വെറുതെ അങ്ങനെ ഇരിക്കത്തൊന്നുമില്ല.
പിന്നെ
ഞാൻ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും, അറിയാവോ?
ആണോ?
ആ ആ വാശി കല്യാണം കഴിക്കും.
ഒരു കാര്യം ചെയ്, വാസിക്ക് വാശി, നീ വേറെ കല്യാണം കഴി, എനിക്ക് വേറെ പെണ്ണ് കിട്ടാത്തൊന്നുമല്ല കേട്ടോ.
ഓ, നിങ്ങൾ കെട്ടിക്കോ.
എടീ, ജഗന്നാഥ വർമ്മ ഫീമെയിൽ കെട്ടിയ പോലെ ഇരിക്കണ നിന്നെ കേട്ടാ, എന്റെ കൂടെ വന്നിട്ടാണ് നീ സന്തോഷമായിട്ട് കേട്ടാടി.
ആ ആ
നീ ഒരു കാര്യം, നീ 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 വേറെ കല്യാണം കഴി, ഞാൻ വേറെ കല്യാണം കഴിക്കും.
കഴിക്കും, കഴിച്ചോ.
ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ ഈ സതീശൻ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവായിരിക്കും,
അത് തന്നെ. ആ
ആ ആ
നീ മറ്റൊരു പുരുഷന്റെ ഭാര്യയായിരിക്കും.
ആ.
ഇയാളെന്തോ നീ കാണിക്കുന്നത്?
നീ ഇപ്പോൾ മറ്റൊരു പുരുഷന്റെ ഭാര്യയാണ്.
അതിന്
ചെറിയൊരു കിരികിരിപ്പ്.
ഞാൻ പറഞ്ഞ് എനിക്ക് നിങ്ങളോട് ഇനി ഒരു കോംപ്രമൈസും ഇല്ല.
അല്ല ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ ഞാൻ നിങ്ങളെ വിട്ട് പോവും.
നീ പറയുന്നതൊക്കെ എന്നെ വിട്ടു പോരുത്, എന്നെ വിട്ടു പോരുത്.
ഇല്ല, ഞാൻ പോവും. എന്നെ പോവും പോവും പോകുന്ന പോവും, ഉറപ്പ്.
ഉറപ്പാന്നോ? ഇവിടാ ഇവിടാ. എടാ ബാങ്ക് മാനേജറുടെ ഫീലുള്ളവനെ, എടാ നീ ഒറ്റ കാരണമാണ് ഈ നാശം ഉണ്ടായത്. നിന്റെ ലൈഫിന്റെ കാര്യം പറഞ്ഞ് ആത്മഹത്യ വന്നപ്പോ ഇപ്പൊ അവസാനം ഞാൻ ആത്മഹത്യ നോക്കി. ഇല്ലടാ എടീ,
അയ്യോ.
ആ
നിനക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് ജീവിച്ചിരിക്കണ്ട.
ആ.
ഞാൻ ആത്മഹത്യ ചെയ്യും,
എടാ, നീ എന്തോ കാണിക്കാൻ പോണേ?
ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും ചെയ്യും ചെയ്യും.
ഡാ, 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 ഡാ. നീ എന്തോ കാണി-
ചെയ്യൂടാ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോണ. അല്ലെങ്കിൽ ജീവി
ചെയ്തോ, ഇത് ആരെ പേടിപ്പിക്കുന്നത്? ഇത് കുറെ കണ്ടവളാ ഞാൻ.
എടാ
ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും.
ആ
എടാ നീ ഇങ്ങനെ സെന്റിമെന്റൽ ആവല്ലേ?
തെറ്റുപേരാകൂടാ.
എടാ ബാബു പോയപ്പോ ഞാൻ സെന്റിമെന്റലായി, പക്ഷെ നീ എന്നെ പറഞ്ഞു നിർത്തിയപ്പോ എന്റെ സെന്റിമെന്റൽ മാറിയില്ലേ?
ആ ആ നീ സെന്റിമെന്റൽ അല്ലടയാ.
ഇപ്പൊ ഞാൻ സെന്റിമെന്റൽ ആണോ? പിന്നെ
നീ ഒരു പത്ത് ശതമാനം നീ സെന്റി, ബാക്കി തൊണ്ണൂറ് ശതമാനം നീ മെന്റലി.
ആ ഛേ.
അല്ല പിന്നെ ഈ സമയത്ത് ഇവിടെ കയറി ആവശ്യമില്ലാത്ത പണി കാണിക്കൂ.
എടാ ആവശ്യമില്ലാത്ത കാണിക്കല്ലേടാ.
അയ്യോ, എനിക്കിനി ജീവിക്കണ്ടേ? ഭാര്യയ്ക്ക് വിശ്വാസമില്ലാത്തൊരു ഭർത്താവായിട്ട് എനിക്ക് ജീവിക്കണ്ട.
അളിയാ, എടാ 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 അലമ്പ് കാണിക്കല്ലേടാ സുഹൃത്തെ.
ഇല്ലില്ല, ഞാൻ ചാടും, ഞാൻ ചാടും, ചാടുമെന്ന് പറഞ്ഞാൽ ചാടും.
എടാ എടാ ചാടല്ലേ,
വേണ്ട, ചാടിക്കോ, എനിക്കൊരു കുഴപ്പമില്ല.
ഞാൻ ആ ചാടിയാൽ മരിക്കും.
ചാടരുന്ന് പറ, ചാടരുന്ന് പറ ചേച്ചി, ചാടരുന്ന് പറ, സിദ്ധു ചാടരുന്ന് പറ.
ഇല്ല, ഞാൻ പറയത്തില്ല. ഇല്ല, എന്നെ ചതിച്ചവനാ.
ആ
വേണ്ട, എനിക്ക് വേണ്ട.
എടീ, ഞാൻ ചാടിയാൽ മരിക്കും.
ആ
ഇന്നാട്ടോ ഞാൻ അങ്ങനെ മരിച്ചിട്ടുള്ള ഞാൻ ചാടും,
എടാ ചാടല്ലടാ, എടാ
വേണ്ട, എനിക്ക് കേക്കണ്ട,
ഞാൻ ചാടും,
വേണ്ട.
ചാടല്, എടാ ചാടല്,
ചാടും. ഞാനിതാ വരുന്നേ.
എടാ എടാ ചാടല്, എടാ എടാ, എടാ, എടാ. ആ.
ചാടിയാ ചത്തില്ലേ?
കിണറ്റിൽ വെള്ളമില്ല.
ആ അവിടെ കിടന്നോ. ഇനി ഇങ്ങോട്ട് പൊങ്ങി വന്നു കഴിഞ്ഞാൽ തലമണ്ട ഞാൻ അടിച്ച് പൊട്ടിക്കും.
ആണോ?
ആ.
എടാ ഹരിയേ, എടാ എന്നാ പിന്നെ നിന്റെ ഇരിക്കുന്ന വിഷക്കുപ്പി ഇങ്ങ് തരാവോടാ.
എന്നാടാ അതെന്നാത്തിനാ?
അവളിങ്ങനെ പറയുന്ന സ്ഥിതിക്ക് ആ വിഷം കഴിച്ചങ്ങ് ചാകാ.
ആ.